സർക്കാരിന്റെ പുതിയ ആരോഗ്യ നിയമങ്ങൾ പ്രകാരം ഇനി നാൻഡോസ് റെസ്റ്റോറന്റുകളിൽ ഒരാൾക്ക് ഒരു ഗ്ലാസ് കോക്ക-കോള ക്ലാസിക് മാത്രമേ ലഭിക്കൂ. ഇതുവരെ ഉപഭോക്താക്കൾക്ക് ഭക്ഷണം കഴിക്കുന്നതിനിടെ റീഫിൽ സൗകര്യം ലഭിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമപ്രകാരം പഞ്ചസാരയടങ്ങിയ പാനീയങ്ങളുടെ സൗജന്യ റീഫിൽ നിരോധിച്ചതായി നാൻഡോസ് അറിയിച്ചു. അതേസമയം സ്പ്രൈറ്റ് സീറോ, ഫാന്റോ സീറോ പോലുള്ള ലോ ഷുഗർ അല്ലെങ്കിൽ സീറോ ഷുഗർ പാനീയങ്ങൾ ആളുകൾക്ക് റീഫിൽ ചെയ്യാം. ഈ മാറ്റം അമിത പഞ്ചസാര ഉപഭോഗം കുറയ്ക്കാനും അധിക ഭാരം കുറയ്ക്കാനുമുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ്. ഇതിനൊപ്പം ഈ മാസം മുതൽ സൂപ്പർമാർക്കറ്റുകളുടെ buy one get one free പോലുള്ള അനാരോഗ്യകരമായ ഭക്ഷണ ഓഫറുകളും നിരോധിക്കുന്നതാണ്. അതുപോലെ ജനുവരിയോടെ ജങ്ക് ഫുഡുകൾക്കും നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഈ നടപടികളിലൂടെ ഏകദേശം ഇരുപതിനായിരം ബാല്യകാല പൊണ്ണത്തടി കേസുകൾ കുറയ്ക്കാൻ കഴിയുമെന്ന് സർക്കാർ പറയുന്നു. യു കെയിൽ നിലവിൽ നാല് മുതിർന്നവരിൽ ഒരാളെയും പത്ത് മുതൽ പതിനൊന്ന് വയസ്സ് പ്രായമുള്ള അഞ്ച് കുട്ടികളിൽ ഒരാളെയും പൊണ്ണത്തടി ബാധിക്കുന്നുവെന്ന് എൻ എച്ച് എസ് കണക്കുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഏഴ് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി മുതൽ പുതിയ നമ്പർ പ്ലേറ്റുകൾ ലഭ്യമാകുമെന്ന് D V L A update ചെയ്തു. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് അല്ലെങ്കിൽ ഇരുപത്തിയൊൻപത് നമ്പറുകൾക്കൊപ്പം എ മുതൽ എച്ച് വരെയുള്ള അക്ഷരങ്ങൾ ഉപയോഗിക്കുന്ന പ്രീഫിക്സ് സ്റ്റൈൽ രജിസ്ട്രേഷൻ നമ്പറുകൾ പുതിയ പതിപ്പിൽ ഉൾപ്പെടുത്തും. A twenty seven S C A, C twenty eight S C A എന്നിവ ചില ഉദാഹരണങ്ങളാണ്. പുതിയ രജിസ്ട്രേഷനുകൾ ഡി വി എൽ എ വെബ്സൈറ്റിൽ നിന്ന് നേരിട്ട് ലഭ്യമാകും. വിലകൾ ഇരുന്നൂറ്റി അൻപത് പൗണ്ട് മുതൽ ആരംഭിക്കും. അതിൽ വാറ്റും എൺപത് പൗണ്ട് അസസ്മെന്റ് ഫീസും ഉൾപ്പെടുന്നു. അടുത്ത ഓൺലൈൻ ലേലം ഒക്ടോബർ പതിനഞ്ച് ബുധനാഴ്ച മുതൽ ഒക്ടോബർ ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ച വരെ നടക്കും. കൂടുതൽ വിവരങ്ങൾക്കും ലഭ്യമായ നമ്പറുകളും കാണാൻ D V L A auction website സന്ദർശിക്കാം. പ്ലേറ്റ് സമ്മാനമായി വാങ്ങുകയാണെങ്കിൽ അക്കൗണ്ട് വാങ്ങുന്നയാളുടെ പേരിലും വിലാസത്തിലും രജിസ്റ്റർ ചെയ്യണമെന്ന് ഡി വി എൽ എ പറയുന്നു. നമ്പർ പ്ലേറ്റ് വാഹനത്തിൽ ചേർത്ത ശേഷം അതിന്റെ ഉടമസ്ഥാവകാശം ആ വാഹനത്തിന്റെ രജിസ്റ്റർ ചെയ്ത ഉടമയ്ക്ക് സ്വമേധയാ മാറുന്നതാണ്. ക്രിസ്മസ് ഷോപ്പിംഗ് മുൻകൂട്ടി ആസൂത്രണം ചെയ്യാൻ നിർദ്ദേശിച്ചുകൊണ്ട് ക്രിസ്മസ് ദിനത്തിൽ തങ്ങളുടെ തൊള്ളായിരത്തി എൺപത് സ്റ്റോറുകൾക്കും അവധിയായിരിക്കുമെന്ന് ലിഡിൽ അറിയിച്ചു. യു കെയിലെ മുഴുവൻ സ്റ്റോറുകളും ഡിസംബർ ഇരുപത്തിയഞ്ചിന് അടച്ചിടുമെന്ന് ഈ ഡിസ്കൗണ്ട് സൂപ്പർമാർക്കറ്റ് അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഒട്ടുമിക്ക സ്റ്റോറുകളിലും ബോക്സിംഗ് ദിനത്തിലും പുതുവത്സര ദിനത്തിലും അടച്ചിടുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. വർഷത്തിലെ ഏറ്റവും തിരക്കേറിയ ബിസിനസ് സീസണിൽ ജീവനക്കാർക്ക് അല്പം വിശ്രമം നൽകുന്നതിനാണിതെന്നും അവർ വ്യക്തമാക്കുന്നു. ക്രിസ്മസ് ദിനത്തിൽ എല്ലാ സ്റ്റോറുകളും അടച്ചിടുമ്പോൾ എം ട്വന്റി ഫൈവിന് പുറത്തുള്ള സ്റ്റോറുകളും വെയിൽസിലെ സ്റ്റോറുകളും ഡിസംബർ ഇരുപത്തിയാറിനും ജനുവരി ഒന്നിനും അടച്ചിടും. തുറക്കുന്ന സ്റ്റോറുകളുടെ പ്രവർത്തന സമയം ഓരോ പ്രദേശത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുമെന്നതിനാൽ അക്കാര്യം ലിഡിൽ വെബ്സൈറ്റിലോ ലിഡിൽ പ്ലസ് ആപ്പിലോ പരിശോധിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.